ചിരട്ട കൊണ്ടുണ്ടാക്കിയ പല വസ്തുക്കളും നമുക്ക് സുപരിചിതമാണ്. എന്നാൽ പാടുന്ന ചിരട്ടയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിലമ്പൂർ ഈയമ്പടിയിലെ കോട്ട രതീഷ് ഏഴു മാസത്തെ അധ്വാനം കൊണ്ടുണ്ടാക്കിയെടുത്തതാണ് ചിരട്ട കൊണ്ടുള്ള വീണ. ടൈൽസ് പണിക്കാരനായ രതീഷ് വീട്ടിലെ സരസ്വതി ദേവിയുടെ ചിത്രത്തിലെ വീണ കണ്ടാണ് ഇത്തരത്തിലൊന്നുണ്ടാക്കിയാലോ എന്ന ചിന്തയിലേക്കെത്തിയത്.
വീണ ഉണ്ടാക്കാനുള്ള പ്രചോദനം ഒരു പിന്നെ മൈസൂർക്ക് ടൂർ പോകാൻ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പാലസ് വെച്ചൊരു വീണ, കുഞ്ഞു വീണ കണ്ടു. അപ്പോൾ അതിന്നാണ് ഇതിന് ഉണ്ടാക്കാനുള്ളൊരു പ്രചോദനം കിട്ടിയത്. ഇതിൻ്റെ വെയിറ്റ് പതിമൂന്ന് നാനൂറാണ്. ചിരട്ട ഒരുപാട് ചിരട്ടകളായിട്ടുണ്ട്. നല്ല ചിരട്ടക്കാനുള്ള ചിരട്ട മാത്രമേ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ രണ്ട് ലെയറാണ്, ഫുള്ളായിട്ട് രണ്ട് ലെയറാണ്. ഈ ഒരു ഈ വശം മാത്രമേ, ഈ ഒരു വശം ഈ ഒരു വശം മാത്രമേ സിംഗിളായിട്ടുള്ളൂ. ബാക്കിയൊക്കെ രണ്ട് ലെയറാണ് ചെയ്തിട്ടുള്ളത്. സമയം ഒരു നാലഞ്ച് മാസത്തോളം ഇതിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. സമയം എന്ന് പറഞ്ഞാൽ രാവിലെ പണിക്ക് പോണതിൻ്റെ മുന്നേ ഒരു കുറച്ച് സമയമെടുക്കും. പിന്നെ പണി കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ള പണി ചെയ്യും. ജോലി വീട് പണിയാണ്, ടൈലിൻ്റെയും തേപ്പിൻ്റെ ഒക്കെ പണിയാണ്. ടൈലും പണിയും തേപ്പൊക്കെയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഇത് ചെയ്തത്. കൂടുതലും മോൾ ഭാഗമൊക്കെ ഒട്ടിച്ച് വൈഫാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.